Hey guys, welcome back. So guys, അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നമ്മൾ പുത്തനൊരു എ സിയിലത്തും കാര്യങ്ങളിലാണ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ നമുക്ക് ഇന്ന് ഒരു എ സിയിലത്ത് ജസ്റ്റ് കളിക്കാം. സോ നമ്മൾ ആദ്യം തന്നെ ഇത് മൊത്തം കളഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ കുറേ പേര് ചിലപ്പോൾ മെയിനായിട്ട് എന്റെ സ്കൂളിലെ ഫ്രണ്ട്സ് തന്നെ പറയും ഞാൻ വല്ലവന്റെയും വീഡിയോ എടുത്ത് ഇങ്ങനെ കോപ്പി അടിച്ചിടുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരും കാര്യങ്ങളും ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ, കേട്ടില്ല. സോ ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് തന്നെ ചാനൽ അധികമായിട്ട് കാണുവാണേ സബ്സ്ക്രൈബും തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ചെയ്യാനും മറക്കരുതേ. സോ അതൊക്കെ അത്രയേ ഉള്ളൂ. എഞ്ചിനീയറിംഗ് കാർഡില്ലേ, ചതിച്ചല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിന്റെ collection വീഡിയോയും കാര്യങ്ങളും കളക്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. സോ ഫസ്റ്റ് തന്നെ നമ്മളെല്ലാം ഡൗൺലോഡൊന്നും ചെയ്തിട്ടില്ല. സോ ഇതെല്ലാം കാണിച്ചു തരാം. സോ ഇതിന്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇത് ഇങ്ങനെ കുറേയൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം ഡൗൺലോഡല്ല, ഡൗൺലോഡ് ആയാലൊക്കെ ഇട്ട് കാണിക്കാം. കുറേ ഉണ്ടല്ലോ. വേണ്ട, നമ്മുടെ ലോകേഷ് ഗെയിമറിന്റെ ബണ്ടിലാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ അകത്ത് ഇനി നമുക്ക് മാസ്കിന്റെ കളക്ഷനും കാര്യങ്ങളും നോക്കാം. ഇതൊക്കെ കുറേ നല്ല റിയൽ മാസ്ക്സ് ഉണ്ട് എനിക്കപ്പോൾ. ഈ എല്ലാം ഇപ്പോഴാണ് എനിക്ക് സത്യം പറയാൻ കിട്ടിയത്. അതുകൊണ്ട് എല്ലാം അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ലെൻസും കാര്യങ്ങളും കുറേ ലെൻസുണ്ട്. ഞാൻ ഫസ്റ്റേ പറഞ്ഞല്ലോ ഗൈസ്, എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല. ക്രൈയിങ് ലെൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല റിച്ച് പ്ലേസിന്റെ കയ്യിലൊക്കെ ഉള്ളതാണ്. സോ നിങ്ങൾക്കറിയാമായിരിക്കില്ല, ഈ ക്രൈയിങ്ങിന്റെയും ഇതൊക്കെ നല്ല റിച്ച് പ്ലേയേഴ്സിന്റെ കയ്യിലുള്ളതാണ്. ഇതിന്റെയൊക്കെയാണ് ഇവിടെ ഇതൊക്കെ ഉണ്ട്, ബട്ട് അത് അൺലോക്ക് ആയിട്ടില്ല. സോ പിന്നെ ദേണ്ട ഇതിന് വേണ്ടി ഈ കളർ അവൈലബിൾ ആണ്. അതൊരു പൊളി കളർ തന്നെയാണ്, കണ്ടോ. പിന്നെ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ഇതുണ്ട്, ഇതുണ്ട്, ഇതെനിക്ക് നൈസാണ്. ഇത് ഡ്രോപ്പ് വഴി എടുത്തതാണ്. ഇത് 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 കുറേ ഉണ്ടല്ലോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫുൾ ബണ്ടിലും കാര്യങ്ങളും. ബ്ലാക്ക് ഷെയ്ഡുണ്ട്.
ഇനി ഇതൊക്കെ പണ്ടത്തെ ഓൾഡ് എലൈറ്റ് പാസുകളിൽ കുറേയാണോ ഉള്ളൂ. സോ ഇതാണ് ഇതിന്റെ അകത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പാൻറ് കളക്ഷനിലേക്ക് പോകാം. പാൻറ് കളക്ഷൻ ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, പെട്ടെന്നെല്ലാം ഒന്ന് കാണിച്ചു പോവാം. ഇത്രയും എന്തൊക്കെയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഷൂ കളക്ഷൻ, ഷൂ കളക്ഷനാണ് ഇഷ്ടം പോലുണ്ട്. ഇതുണ്ട് കുറേ ഷൂവിന്റെ കളക്ഷനുണ്ട്,
എന്റെ ഭർത്താവ് മാസിലാമണി മരിച്ചത് സ്വാഭാവികമായിട്ടല്ല. അദ്ദേഹത്തെ കൊന്നത് എന്റെ മോൾ കോമളവല്ലിയാണ്.
കൊള്ളാല്ലേ?
അദ്ദേഹത്തിന് കൊടുത്ത മരുന്നും ഡോസേജ് അധികം കൂട്ടി കൊടുത്തത് ഞാൻ കണ്ടതാണ്. എനിക്ക് കണ്ടാൻ തോന്നിയില്ല. കാരണം അദ്ദേഹം നാടല്ലായിരുന്നു.
നല്ല കളക്ഷനാണ്.
ചാട്ടമുത്തുകുമാരനെ കൊന്നത് ഞാനാണെന്ന് എന്നോട് പറഞ്ഞു.
ഈ ബണ്ടിലൊന്നേ ഉള്ളൂ, ക്രിയേറ്ററിനുണ്ട്.
എന്റെ മോളെ
ഇമോട്ടുകൾ ഈ ഇമോട്ടുകളാണ്.
അവളുടെ കൊലയിലെ നാട് തന്നെ വിലങ്ങി.
ആൻഡ് ഇത് ഫസ്റ്റ് ഇമോട്ട്, സെക്കൻഡ് ഇമോട്ട് ഇതാണ്, തേർഡ് ഇത്, ഫോർത്ത് ഇത്, ഫിഫ്ത്ത് ഇത്, സിക്സ്ത് ഇത്, സെവൻത്, എയ്റ്റ് നമ്മുടെ ലോല്, പിന്നെ CS-ലെയും BR-ലെയും ഹീറോയ്ക്കിന്റെ, പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ട് പോകുന്നത്, പിന്നെ ഇങ്ങനെ ഇതൊക്കെ കാണിക്കുന്നത്, പിന്നെ മണിയുടെ ആ ഒരു ഇതുണ്ട്, ഇങ്ങനെ വന്നിട്ട് മണി വെച്ചിട്ട് പൈസ മൊസം ഇതുണ്ട് ഇതുണ്ട്. ഇതൊക്കെ എനിക്ക് ഏതാണെന്നൊന്നും അറിയത്തില്ല. സോ ഇതൊക്കെ ഞാനിപ്പോഴാണ് കാണുന്നത്. ഇത് കൊള്ളാമല്ലോ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ഇത് മറ്റേ ബേബി ഷാർക്കിന്റെയാണ്. രണ്ട് അനിമേഷനും കാര്യങ്ങളിലും ഉണ്ട്. ഒന്ന് നമ്മുടെ ടൊർണാഡോയുടെ അനിമേഷനും പിന്നെ നമ്മുടെ ബ്രിസ്കാൽബോ, അതായത് കുതിരയുടെ തന്നെ വരുന്ന ഇതുമാണ്. പിന്നെ നമ്മുടെ ഇതിന്റെ അകത്തൊന്നും ഒന്നുമില്ല, ഇതൊന്നുമില്ല. ഓക്കെ, ഇതാണ് ബാഗിന്റെ സ്കിന്നും കാര്യങ്ങളും കുറേ ഉണ്ട്, ഇഷ്ടംപോലെ ബാഗിന്റെ സ്കിന്നുണ്ട്. അത് ലൂട്ട് ബോക്സിന്റെ ഒന്നും നമ്മളങ്ങനെ നോക്കാറില്ല ആരും. ഇതിന്റെ സ്കിന്നുണ്ട്. എനിക്ക് പക്ഷേ ലൂട്ട് ബോക്സിന്റെ സ്കിന്നിന്റെ അത് കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോട്ടത്തെ വൺ പഞ്ച് മാന്റെയാണ്. പിന്നെ സ്കൈവിങ് മൂന്നെണ്ണം ഉണ്ട്. സോ ഞാൻ എക്സാക്റ്റ്ലി ഇതാണ് ഇടാറ്. സ്കേറ്റിംഗ് ബോർഡുണ്ട്, ഞാൻ സ്കേറ്റിംഗ് ബോർഡ് ഇടുന്നില്ല, കാരണം സ്കൈവിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ടേ. മ്യൂസിക് വെഹിക്കിൾ വണ്ടികളുടെ സ്കിന്നി വീണ തീ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഏതിടണമെന്ന് എനിക്കറിയത്തില്ല. സോ ഞാനിപ്പോൾ ഇതാണ് ഇടുന്നത്. ബൈക്കിന് ഇതേ ഡൗൺലോഡ് ഉള്ളതാണ്. പിന്നെ ഇതും കോബ്ര ഇപ്പം ഞാൻ ഇടുന്നത്. ട്രക്കിന് ഇഷ്ടം പോലെ ഉണ്ട്. സ്കിന്നില്ലാത്തവർക്ക് കണ്ടു കഴിഞ്ഞാൽ എന്നോട് അസൂയ തോന്നും, കാരണം അത്രയ്ക്ക് തീ സ്കിന്നുകളാണ് എല്ലാത്തിനും. ഈ വണ്ടിക്കൊന്നും അങ്ങനെ അധികം സ്കിന്നില്ലാത്ത, പക്ഷെ അതൊക്കെ ഉണ്ട്. പ്രൊഫൈലൊക്കെ ഇതാണ്. വേണ്ടേ, പിന്നെ ദേ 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 കുറേ ഉണ്ട്. പിന്നെ ഇതേ കുറേ ഗൺ ക്രിയേറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ടേ. നമുക്കിനി ഗൺ കളക്ഷനിലേക്ക് പോവാം. സോ ഗൈസ്, നമ്മുടെ M4A1 ഉണ്ട്. പിന്നെ ഈ ഒരു ഈ M4A1, പിന്നെ ഇതൊക്കെ സ്കാറിന്റെ 9 സ്കിന്നുണ്ട്. ഇതൊക്കെയുണ്ട്, ഇതുണ്ട്. ജസ്റ്റ് ഞാൻ എല്ലാം കാണിച്ചു തരാൻ തന്നെ. ഇതുണ്ട്. വുഡ്പെക്കറിന് ഈ ഒരു ഗെയിം ഓവറിന്റെ ഉണ്ട്. പിന്നെ AC-18 ആ ഒരു കിടക്കാച്ച സ്കിന്നുണ്ട്. UMPക്ക് ഇതുണ്ട്. MP5-ന് ക്രോണോടെ ഉണ്ട്. ബണ്ണി MP40. എല്ലാം ഞാൻ പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോവാണേ. ഒന്നും ഡൗൺലോഡല്ല കേസ്, എന്നാലും ഞാൻ കാണിക്കുന്നുണ്ട്. ഡെസേർട്ടിന്റെ രണ്ടെണ്ണം ഉണ്ട്, ഡൗൺലോഡല്ല. G80-ക്ക് രണ്ടെണ്ണം ഡൗൺലോഡല്ല. F100 നാലെണ്ണം ഉണ്ട്. WSP ഉണ്ട്. പിന്നെ മിനിയോസിലേക്ക് നാലെണ്ണം ഉണ്ട്, കണ്ടില്ലേ? പിന്നെ നമ്മുടെ പാനിന് 18 സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. രണ്ട് ഇതിന് 14 സ്കിന്നും കാര്യങ്ങളുണ്ട്. ബാറ്റിന് നമുക്ക് 14 സ്കിന്നും ഉണ്ട്. കട്ടാനയ്ക്ക് 7 സ്കിന്നാണ് കേസ് ഉള്ളത്.
എല്ലാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കിട്ടി. പാർട്ടിക്ക് പേരില്ലാതെ സ്വതന്ത്രരായി ജയിച്ചിരിക്കുന്നു.
സ്കൈത്തിന് 6 സ്കിന്നുണ്ട്. പിന്നെ ഈ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇതിന്റെ ഈ ചപ്പലിന് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഫിസ്റ്റിന്റെ സ്കിന്നില്ല. ഗ്രാനൈറ്റിനകത്താണ് ഇതാണ് ഇത്രയും ഗ്രാനൈറ്റ്സിന്റെ സ്കിന്ന് വരുന്നുണ്ട്.
അതായിരിക്കും എക്സ്പ്രഷൻ.
കാരണം ഇഷ്ടം പോലുണ്ട് കേസ്,
ഇനി 250 പേരിൽ നിന്നും ഒരാളെ
ഇഷ്ടം പോലുണ്ട്.
ഞാൻ തിരഞ്ഞെടുക്കും. ഞാൻ എന്തുകൊണ്ട് 250 പറഞ്ഞെന്ന് വെച്ചാൽ,
ഗ്ലൂ വാളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 13 ഗ്ലൂ വാളിന്റെ സ്കിന്ന് വരുന്നുണ്ട്. എനിക്ക് സപ്പോസിൽ ഈ ഒരു ഡോഗിഡിയാണ് ഇഷ്ടപ്പെട്ടത്. ഒരുപാടുണ്ട്.
എതിർക്കാൻ ആളില്ലാത്തതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ
ഇത്രയേ ഉള്ളൂ ഗ്ലൂ വാളിന്റെ സ്കിന്നിങ്ങും കാര്യങ്ങളും. ഇത്രയേ ഉള്ളൂ കേസ് നമ്മുടെ Account collection video. So video ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ.